ഇന്ത്യൻ സിനിമയുടെ ഹീമാൻ എന്നറിയപ്പെടുന്ന ബോളിവുഡ് ഇതിഹാസ താരം ധർമേന്ദ്ര അന്തരിച്ചു. മുംബൈയിലെ ബ്രീച്ച് കാൻഡി ആശുപത്രിയിലായിരുന്നു അന്ത്യം. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഏറെ നാളായി ചികിത്സയിലായിരുന്നു. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് മരണം സ്ഥിരീകരിച്ചത്. ഡിസംബർ എട്ടിന് തൊണ്ണൂറാം പിറന്നാൾ ആഘോഷിക്കാനിരിക്കെയാണ് താരത്തിന്റെ വിയോഗം. ശ്വാസതടസ്സത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആരോഗ്യം മോശമായതിനെ തുടർന്ന് തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. ആറു പതിറ്റാണ്ടിലേറെ നീണ്ട സിനിമാ ജീവിതത്തിൽ മുന്നൂറിലധികം ചിത്രങ്ങളിൽ വേഷമിട്ടു. ഷോലെ, ചുപ്കെ ചുപ്കെ, സീത ഓർ ഗീത, യാദോം കി ബാരാത് തുടങ്ങി നിരവധി ഹിറ്റ് ചിത്രങ്ങളിലൂടെ ബോളിവുഡിലെ എക്കാലത്തെയും വലിയ ജനപ്രിയ നായകനായി അദ്ദേഹം മാറി. ആക്ഷൻ ഹീറോ പരിവേഷത്തിനൊപ്പം തന്നെ റൊമാന്റിക് കോമഡി വേഷങ്ങളും അദ്ദേഹം അനായാസം കൈകാര്യം ചെയ്തു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചിരുന്നു. ബി ജെ പി ടിക്കറ്റിൽ ബിക്കാനീറിൽ നിന്നും ലോക്സഭാംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. കരൺ ജോഹർ സംവിധാനം ചെയ്ത റോക്കി ഓർ റാണി കി പ്രേം കഹാനിയാണ് അവസാനം പുറത്തിറങ്ങിയ ചിത്രം. ഹേമമാലിനിയാണ് ഭാര്യ. ബോളിവുഡ് താരങ്ങളായ സണ്ണി ഡിയോൾ, ബോബി ഡിയോൾ, ഇഷ ഡിയോൾ, അഹാന ഡിയോൾ എന്നിവർ മക്കളാണ്. സംസ്കാരം മുംബൈയിലെ വിൽ പാർലെ ശ്മശാനത്തിൽ നടക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ തുടങ്ങി നിരവധി പ്രമുഖർ അനുശോചനം രേഖപ്പെടുത്തി.